ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഉച്ചയ്ക്ക് ഊണിന് നമുക്ക് കൂട്ടി കഴിക്കാവുന്ന അടിപൊളി ഒരു കൂട്ടാൻ്റെ വീഡിയോ ആണ്. മാമ്പഴ പുളിശ്ശേരിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ മാമ്പഴം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സീസണല്ല, മാമ്പ കൂട്ടാൻ മാമ്പഴത്തിൻ്റെ കാലം കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ പച്ചമാങ്ങ കിട്ടിയപ്പോൾ പച്ചമാങ്ങ വെച്ചിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനും കാണുക. പച്ചമാങ്ങയോ പഴുത്ത മാങ്ങയോ കിട്ടുന്നവർ ഇതുപോലെ മാമ്പഴ പുളിശ്ശേരി വെച്ചിട്ട് അഭിപ്രായമൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മാങ്ങ മധുരക്കറി ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു ചെനച്ച മാങ്ങയാണ്, അത്ര പഴുത്തിട്ടില്ല. നമ്മൾ സാധാരണ മാമ്പഴ പുളിശ്ശേരി പഴുത്ത മാങ്ങ കൊണ്ടല്ലേ ഉണ്ടാക്കുക, അണ്ടിയോട് കൂടിയുള്ള മാങ്ങ തൊലിച്ചിട്ടാണ് ഉണ്ടാക്കുക, തോല് കളഞ്ഞിട്ട്. ഇതിപ്പോൾ ഞാൻ പച്ച മാങ്ങ തന്നെ മധു ശർക്കര ഒഴിച്ചിട്ട് മധുരക്കൂട്ടാൻ പോലെ വെക്കാൻ പോവാണ്. പിന്നെ അതിന് അരയ്ക്കാനുള്ളത് തേങ്ങ, രണ്ട് പച്ചമുളക്, നിങ്ങൾ എരിവിനാവശ്യത്തിന് പച്ചമുളക് ഇടുക. പിന്നെ കുറച്ച് കരിവേപ്പില, ജീരകം, കുരുമുളക്, ഇത്രയും കൂട്ടിയിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെക്കണം. പിന്നെ ഞാൻ ശർക്കര രണ്ടാണി ശർക്കര, രണ്ടച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ്, വറവിനുള്ള സാധനങ്ങൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എണ്ണ, ഇത്രയും സാധനങ്ങളാണ് ഇനി വേണ്ടത്. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ആദ്യം ഈ മാങ്ങ നുറുക്കി വെച്ചത് ഞാൻ കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കണത്. അതിൻ്റെ ശേഷം ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ശർക്കര വെള്ളം കൂടി ഒഴിക്കാനുള്ളതാണ്. ഞാനിപ്പോൾ ഇത് രണ്ട് ചെറിയ മാങ്ങ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതാണ് എടുത്തിരിക്കണത്. നിങ്ങൾ മാങ്ങയ്ക്ക് അനുസരിച്ച് എല്ലാ സാധനങ്ങളും കൂട്ടിയെടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നല്ല കളറ് കിട്ടാനായിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇടണത്. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ അതിടുക. എന്നിട്ട് അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവൂ. അപ്പോൾ എല്ലാം കൂടി അല്ലെങ്കിൽ ഭയങ്കര എരിവാവും. കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തത് കൂട്ടാൻ നല്ലൊരു ഓറഞ്ച് കളർ പോലെ വരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ മഞ്ഞ കളറായിട്ടിരിക്കില്ലേ, അതിനുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടത്. പിന്നെ മാങ്ങയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അവസാനം നോക്കിയിട്ട് പാകാക്കാം.
ഇനി മാങ്ങ നല്ലോണം തിളച്ച് വേവുമ്പോഴത്തേക്കും ഞാൻ തേങ്ങ അരച്ചു കൊണ്ടുവരാം. നമ്മൾ എടുത്തു വെച്ച കൂട്ടുണ്ടല്ലോ, ഇത് മുഴുവനും നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരാം. നമ്മുടെ മാങ്ങയൊക്കെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. വേഗം വേവും. മാങ്ങയ്ക്ക് അത്രയല്ലേ വേവുള്ളൂ, ഒന്നും കൂടി വേവാണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ശർക്കര നീര് ഉരുക്കി വെച്ചത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം തിളച്ചിട്ട് മാങ്ങയിലൊന്ന് മധുരം പിടിക്കണം. കറുത്ത ശർക്കര ആയതുകൊണ്ട് കൂട്ടാന് ആ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. ഇതൊന്ന് തിളച്ചിട്ട് കുറച്ചൊന്ന് വറ്റിയിട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. നിങ്ങൾ ശർക്കര കല്ലും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കര ആണെങ്കിൽ നിങ്ങൾക്ക് അതേപടി തന്നെ ഇതിലേക്ക് ഇടാം കേട്ടോ, വേറെ ഉരുക്കി ഒഴിക്കണമെന്നില്ല. ഞാൻ കല്ലുള്ള ശർക്കര ആയതുകൊണ്ടാണ് ഉരുക്കി ഒഴിക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ മാങ്ങ വെന്ത് കഴിയുമ്പോൾ ശർക്കര അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു കാര്യം ഞാൻ കാണിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, മോര് വേണം ഇതിൽ. നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് മോരാണ് ഇതിലേക്ക് ഒഴിക്കണത്. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ നമുക്കിത് കൂട്ടാനായതിൻ്റെ ശേഷം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിൻ്റെ ശേഷം നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. തണുക്കല്ല, ചൂട് വല്ലാത്ത ചൂടും തളയൊന്നും നിന്നതിൻ്റെ ശേഷം മാത്രമേ മോരൊഴിക്കാവൂ. നമ്മുടെ ശർക്കരയൊക്കെ മാങ്ങയിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. നമുക്കിനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് ചേർക്കണ പോലെ തന്നെ തേങ്ങയും ജീരകവും കുരുമുളകും പച്ചമുളകും. ഇനി ഒന്ന് പതയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കൽച്ചട്ടി ആയതുകൊണ്ട് ചൂട് കുറേ നേരം നിൽക്കും, തിളച്ചോണ്ടേയിരിക്കും. അപ്പോൾ ഒന്ന് തള പോകണമെന്നുണ്ടെങ്കിൽ, നമുക്ക് മോരൊഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു തള വരുമ്പോൾ തന്നെ നമുക്ക് ഈ അടുപ്പ് ഓഫ് ചെയ്യണം. ഞാൻ ഉപ്പും മധുരമൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി മോര് മാത്രമേ ഒഴിക്കാനുള്ളൂ. അപ്പോൾ വെള്ളം എത്രയും തന്നെ മതി. നമ്മൾ മോരൊഴിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെള്ളമാവും. പിന്നെ കൽച്ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് തിളച്ച് വെള്ളം വറ്റും കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കാറാകുമ്പോൾ കുറച്ചും കൂടി തിളച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ചേർക്കും. അപ്പോൾ തള വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഇനി നമുക്കൊരു വറവ് ഇട്ട് കൊടുക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് മോരൊഴിക്കണം. നമുക്ക് കുറച്ച് പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയുടെ വാസന ഇതിൽ വളരെ നല്ലതാണ്. ഞാൻ എല്ലാത്തിനും നല്ലോണം കറിവേപ്പില ഇടും. അരയ്ക്കുമ്പോഴും ഇടും, കൂട്ടാനിലൊക്കെ നല്ലോണം ഇടും. അതിൻ്റെ വാസനയും ടേസ്റ്റും ഒക്കെ വളരെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
അപ്പോൾ ഇതിൻ്റെ തളയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് മോരാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ പുളിയും പാകത്തിനായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഉലുവയും കടുകും മുളകും ഒക്കെ ആയിട്ട് നല്ലൊരു വറവും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറവിട്ടാലാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക്, രണ്ട് മണി ഉലുവ, പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ച മാങ്ങ കൊണ്ട് മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ പച്ച മാങ്ങ കൊണ്ടും നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റുള്ള കറിയാണ്. മാമ്പഴം കൊണ്ട് ഉണ്ടാക്കണ പോലെ തന്നെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.